ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വളരെ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഞാൻ പുറമെ പുറമെ അറി പുറകെ അറിയിക്കാം പുറകെ അറിയിക്കാം എന്ന് പറഞ്ഞ് ചില വീഡിയോസൊക്കെ ഇടാറുണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന ചില പിക്ചേഴ്സൊക്കെ ഇട്ട്. അപ്പോൾ പലർക്കും പല സംശയം, എന്ത് പറ്റി? എന്നാൽ ഞാനതൊന്ന് റിവീൽ ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഒരു വർഷമായി ഞാൻ ഒരു രോഗത്തിൻ്റെ അടിമയായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ രോഗത്തിന് എന്നെ കീഴടക്കാൻ അങ്ങനെ പറ്റിയില്ല. എല്ലാവരും ഇപ്പം നമ്മൾ കോമണായിട്ട് കേൾക്കുന്ന ഒരു അസുഖമാണല്ലോ ക്യാൻസർ. ക്യാൻസർ, എനിക്ക് ക്യാൻസറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവരുടെ തീർന്നു, മുടിയെല്ലാം പൊഴിഞ്ഞ് ആകെ മെലിഞ്ഞ് ഫേസെല്ലാം മാറി ഇരിക്കുന്ന ഒരു രൂപം അല്ലേ? എന്നാൽ ഞാനതിൽ നിന്നും വ്യത്യസ്തമായ ഒരാളാണെന്ന് പറയാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ആന കാര്യമൊന്നുമല്ല. എനിക്ക് ഒരു വർഷമായി ഞാനും ഒരു ക്യാൻസർ രോഗത്തിന് അടിമയായിരുന്നു. ഞാൻ സൗദി അറേബ്യയിൽ എത്യോപ്യൻ ഇൻ്റർനാഷണൽ സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു പഠിപ്പിച്ചുകൊണ്ടിരുന്നയാളാണ്. അവിടുത്തെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എച്ച് ഒ ഡി ആയിരുന്നു. അങ്ങനെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ഇതുപോലെ പെട്ടെന്ന് എനിക്ക് ബോഡി വെയിറ്റൊക്കെ കുറയാൻ തുടങ്ങി. അല്ലാതെ വേറെ സിംറ്റംസ് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ പലവിടെ ഡോക്ടർമാരെയൊക്കെ കണ്ടു. കണ്ടപ്പോൾ അവർ സ്കാൻ ചെയ്തു, ബ്ലഡ് എല്ലാം എല്ലാം എല്ലാ സാധനങ്ങളും ടെസ്റ്റൊക്കെ ചെയ്തിട്ടും അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇൻഡൈജഷനുള്ള മരുന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നു. പക്ഷേ അങ്ങോട്ട് കുറയുന്നില്ല, വെയിറ്റ് പറ കുറയണം. ഏകദേശം ഒരു പത്ത് പതിനാറ് കിലോയോളം അങ്ങ് കുറഞ്ഞു. അപ്പോഴത്തേനും നമ്മുടെ ഷേപ്പെല്ലാം മാറി ആകെ വല്ലാത്തൊരു ലുക്കായിപ്പോയി. അവസാനം നമ്മുടെ ഫ്രണ്ട് ഒരു ഡോക്ടർ തന്നെ പറഞ്ഞു, നമുക്ക് ഒരു സർജനെ കാണാം. അപ്പോൾ സർജനെ കണ്ടപ്പോൾ സർജനും ആദ്യം നോർമൽ ഇതൊക്കെ പറഞ്ഞ് നോക്കിയിട്ടൊന്നും ശരിയായില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു സി ടി സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സി ടി സ്കാൻ എടുത്തപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് ഡൈവേർട്ടിക്ലോസിസ് എന്നൊരു അസുഖം. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഇങ്ങനെ ഒരു സാധനം കേട്ടിട്ട് പോലുമില്ല. ഒത്തിരി പേരും അങ്ങനെ ഒരു അസുഖത്തെപ്പറ്റി കേട്ടിട്ടില്ല. പിന്നെ അതൊന്ന് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി ഇങ്ങനെ അതാണ്. അപ്പോൾ എൻ്റെ അതങ്ങ് ബേഴ്സ്റ്റായി, ഇൻഫെക്റ്റഡായിട്ട് ബേഴ്സ്റ്റായി. അപ്പം ഡോക്ടർ പറഞ്ഞു, അപ്പം ഒന്ന് പെട്ടെന്ന് നാട്ടിൽ പോയി അതങ്ങ് അത് അത് ഡ്രെയിൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അത് വലിയ ഡേഞ്ചറസാന്ന് പറഞ്ഞു. പിന്നെ അന്ന് തന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു, ബാംഗ്ലൂരിൽ അപ്പോളോയിൽ വന്നു. അവിടെ വന്ന് എൻ്റെ നീസ് അവിടെ ഉണ്ടായിരുന്നു, ഈ ഡി അവിടെ ഡോക്ടറാണ് പുള്ളിക്കാരി. അപ്പോൾ അവിടെ എൻ്റെ ഇങ്ങനെ ഡ്രെയിൻ ചെയ്തു. അവിടെ ഒരു അഞ്ച് ദിവസം അഡ്മിറ്റായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ പിന്നെയും ഇതുപോലെ അത് ഇൻഫെക്റ്റഡ് ആകുകയാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റിക്കർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പിന്നെ ബാംഗ്ലൂരിലോട്ട് പോയില്ല. പിന്നെ ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നപ്പം അവിടെയും സർജനെയാണ് കണ്ടത്. അപ്പോൾ മറ്റേ ഡോക്ടർ റെഫർ ചെയ്തിട്ടാണ് ഇവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇത് അത് ഇൻഫെക്റ്റഡായ ഭാഗം നമുക്ക് ഓപ്പറേറ്റ് ചെയ്ത് കളയണം. പക്ഷേ എൻ്റെ ഹെൽത്ത് വളരെ മോശമായിരുന്നു. കാരണം ആഹാരം കഴിക്കാത്തതുകൊണ്ട് വെയിറ്റ് അങ്ങ് ഭയങ്കര കുറഞ്ഞു. ഹീമോഗ്ലോബിനൊക്കെ സിക്സായി. അപ്പോഴത്തേക്ക് ഞാൻ ആൾ ആളൊക്കെ അങ്ങ് മാറിപ്പോയി.
അങ്ങനെ കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ ഒരു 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 ഏകദേശം ഒരു ടു വീക്സ് ത്രീ വീക്സോളം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അങ്ങനെ എൻ്റെ ബ്ലഡൊക്കെ കുറച്ചൊക്കെ ഒന്ന് ശരിയായി വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് it's time to operate. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു. അന്നേരവും ഒന്നും കണ്ടുപിടിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നത്തെ ടെസ്റ്റിലൊക്കെയാണ് മനസ്സിലായത് ഒരു ഇതൊരു ചെറിയൊരു മാലിഗ്നൻസിയിലേക്ക് പോയിട്ടുണ്ടെന്ന്. അപ്പോഴത്തേനും എൻ്റെ മകനും മകളുമൊക്കെ ഇതറിഞ്ഞിരുന്നു. അപ്പോൾ അവർ എന്നോട് പറയാൻ, മകനാണ് എന്നോട് പറയുന്നത്. അവനിങ്ങനെ പറഞ്ഞു, ഉമ്മ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്പെസിമെനൊക്കെ എടുത്ത് ടെസ്റ്റിന് പോയി. അപ്പോൾ അതിൻ്റെ ഒരു ത്രീ ഫോർ പോർഷൻസ് എടുത്തിട്ടുണ്ട്. അതിൽ ത്രീയും കുഴപ്പമില്ല, പക്ഷേ ഫോർത്ത് പോർഷനിൽ ഒരു ചെറിയൊരു മാലിഗ്നൻസി കാണുന്നു. കുഴപ്പമില്ല, അത് ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് തന്നെ ഇല്ല, പക്ഷേ നമുക്കതങ്ങ് ചെയ്തേക്കാം എന്നൊക്കെ പറഞ്ഞു. അവനെന്നെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാണ്. പക്ഷേ അപ്പോഴത്തേനും ഞാൻ കംപ്ലീറ്റ്ലി അങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി. കാരണം നമ്മളൊക്കെ ഇപ്പോൾ ക്യാൻസറിനെ പറ്റി കേട്ടിട്ടുള്ളത് എന്താണ്, അയ്യോ ഇപ്പം ഇപ്പം മരിച്ചു പോവും, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുഖമെല്ലാം പിരിയും പോലും പോയി, മുടിയെല്ലാം പൊഴിഞ്ഞ് ആകെ വികൃതമായൊരു രൂപം. എനിക്ക് ഭയങ്കര, ഞാനങ്ങ് ബ്ലാങ്കായിപ്പോയി. അപ്പോൾ അവനിങ്ങനെ പറയുന്നുണ്ട്, സാരമില്ല, ഒന്നും പ്രശ്നമില്ല, ഇതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാനങ്ങ് എങ്ങനെ ആശ്വസിച്ചു, ദൈവത്തിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ എനിക്ക് ഭയങ്കര വിശ്വാസം ഉണ്ട്. പിന്നെ നമ്മുടെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ സിബ്ലിങ്സ്, എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഉണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം അപ്പം പിന്നെ പറഞ്ഞു ഫർദർ ട്രീറ്റ്മെൻറ്റിന് ഇവിടെ നിൽക്കേണ്ട, കാരണം ഇവിടെ നിന്നാൽ നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും നെയ്ബേഴ്സ് എല്ലാവരും വരുമ്പോൾ നമ്മളൊരു സിമ്പതിയൊക്കെ കാണിക്കുമ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ശരിയല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ ബാംഗ്ലൂർക്കൊക്കെ പോയി. ഞാനും മോളും കൂടെയായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അപ്പം ഞങ്ങൾ തന്നെ ഞങ്ങളുടേതായ ഒരു ലോകം, ഇപ്പോൾ വേറെ ആരും ഒന്നും ചോദിക്കാനില്ല. അവളെപ്പോഴും എപ്പോഴും എന്നോട് മോട്ടിവേഷണലായിട്ടുള്ള വർത്താനേ പറയാറുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കീമോ തുടങ്ങി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്വൽവ് കീമോസ് എടുക്കണം. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിനിപ്പം എൻ്റെ ഗ്രീൻ കാർഡ് എൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ അമേരിക്കയിൽ പോയി ഒരു നാല് ദിവസം നിന്നിട്ട് പെട്ടെന്ന് വന്ന് അന്ന് വന്ന അന്ന് തന്നെ ഫസ്റ്റ് കീമോ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് പേടിയാണ്. അപ്പോൾ എൻ്റെ നീസ് ഡോക്ടർ അവൾ വന്ന് എന്നെ പ്രാർത്ഥിച്ചാണ് എന്നെ ആദ്യം കീമോയ്ക്കായിട്ട് വിടുന്നത്. അപ്പോൾ എല്ലാം ദൈവത്തിലങ്ങ് ഭരമേൽപ്പിച്ചു. കാരണം ഇനി നമുക്ക് എന്നാ ചെയ്യാൻ, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ദൈവത്തിന് മാത്രമേ നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ദൈവത്തിനോട് പറഞ്ഞു, ദൈവമേ എന്നെ എന്നെ ആശ്വസിപ്പിക്കണം, നീ എന്നോട് കൂടെ ഇരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ആ ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ. കാരണം ഈ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ മനസ്സിലാകുന്നത് എല്ലാവർക്കും ഒരു അപ് ടു എ ലെവൽ മാത്രമേ നമ്മുടെ കൂടെ വരാൻ പറ്റുകയുള്ളൂ. ദൈവത്തിൽ ദൈവത്തിലുള്ള ആശ്വാസം മാത്രമേ നമുക്കൊരു അത്താണിയായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് കീമോയ്ക്ക് കയറി. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര പേടിയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു ആൾക്കാരിലൊക്കെ കേട്ടിരിക്കുന്നതനുസരിച്ച് ഭയങ്കര പേടിയാണ്. ഇതൊക്കെ കയറുന്ന സമയത്തൊക്കെ എങ്ങനെയാവും, ഛർദ്ദിക്കും ഭയങ്കര. അങ്ങ് കയറി തുടങ്ങിയപ്പോൾ പിള്ളേർ, എൻ്റെ മോളും നീസും എൻ്റെ കൂടെയുണ്ട്.
അപ്പോൾ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സൊക്കെ രാവിലെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വെളുപ്പിനെ ത്രീ എ എം. അയ്യോ, ഈ സമയത്താണ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ സ്നേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോഴത്തേന് എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പോവുകയാണ്. പക്ഷേ ഇത് കയറിയിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. ഏ അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടുമെന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് പറയുന്നത്. അപ്പം നിങ്ങൾ മറക്കാതെ വീഡിയോ കാണുമല്ലോ. എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ. Thank you very much.